യു ഡി എഫ് സർക്കാർ അദാനിയുമായി ഒപ്പിട്ട തുറമുഖ കരാറിൽ സംസ്ഥാന താൽപര്യം സംരക്ഷിച്ചില്ലെന്ന സി എ ജിയുടെ കണ്ടെത്തലിന് വിശദീകരണം നൽകാനാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വാർത്താസമ്മേളനം വിളിച്ചത്.
എ ജിയുടെ റിപ്പോർട്ട് വന്ന ഒരു നടപടിക്രമമുണ്ട്.
റിപ്പോർട്ട് തയ്യാറാക്കിയതിൽ സി എ ജിക്ക് നോട്ടപ്പിശകുണ്ടായെന്നും സർക്കാരിന്റെ ഭാഗം വിശദീകരിക്കാൻ സി എ ജി അവസരം കൊടുത്തില്ലെന്നും ഉമ്മൻചാണ്ടി കുറ്റപ്പെടുത്തി.
അത് ഭരണഘടനാപരമായിട്ടുള്ള എന്തോ ഏതോ ഒരു പേപ്പറിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അതിനകത്ത് യാതൊരു സ്ഥാനവുമില്ല. അതും ഒരു നോട്ടപ്പെശകായിട്ട്, എ ജിയുടെ നോട്ടപ്പെശകായിട്ട് വന്നിരിക്കുന്നതാണ്. ഗവൺമെൻറ് ഇവരോട് സംസാരിക്കാനൊരു സമയം ആവശ്യപ്പെട്ടിരുന്നു, എഴുതി കൊടുത്തിരുന്നു. ഗവൺമെൻറ്റിന് അവസരം കൊടുത്തില്ല.
കരാർ കാലയളവ് നാൽപ്പത് വർഷമാക്കി നൽകിയത് കേന്ദ്ര പ്ലാനിംഗ് ബോർഡിന്റെ മാതൃകാ ചട്ടങ്ങളനുസരിച്ചാണെന്നും ഉമ്മൻചാണ്ടി വിശദീകരിച്ചു.
അത് അവരുടെ മോഡ് ഓഫ് കൺസ്ട്രക്ഷൻ എഗ്രിമെന്റ്
എന്നാൽ കരിങ്കല്ലടക്കമുള്ളവയ്ക്ക് വിദേശ നാണ്യ നിരക്ക് കണക്കാക്കിയെന്ന സി എ ജിയുടെ കണ്ടെത്തലിനോട് ഉമ്മൻചാണ്ടി പ്രതികരിച്ചില്ല.
അവരുടെ മോഡ് ഓഫ് ഇതിനകത്തുണ്ടോ? ഞാനിന്നൊക്കെ ഏ എനിക്കൊന്ന് ചോദിച്ചിട്ടേ പറയാനൊക്കത്തുള്ളൂ. അത് ആദ്യമായിട്ട് എൻ്റെ ശ്രദ്ധയിൽ വരുന്നതാണ്.
പുലിമുട്ട് നിർമ്മാണമടക്കമുള്ള ഇ പി സി വർക്കുകൾ അദാനിക്ക് നൽകിയത് ടെൻഡർ പ്രകാരമാണെന്നും ഉമ്മൻചാണ്ടി ന്യായീകരിച്ചു.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, നമുക്ക് ഈ അഞ്ചാമത്തെ ചാൻസ് നഷ്ടപ്പെട്ടു.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ സർക്കാർ പങ്കാളിത്തത്തോടെ മറ്റ് തുറമുഖങ്ങൾ പാടില്ലെന്ന കരാർ വ്യവസ്ഥയോടും ഉമ്മൻചാണ്ടി മൗനം പാലിച്ചു. വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാകുമ്പോൾ കേരളത്തിനുണ്ടാകുന്ന നേട്ടം പ്രവചനാതീതമാണെന്ന് ഉമ്മൻചാണ്ടി ആവർത്തിച്ചു. ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടി പദ്ധതിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം തനിക്കാണെന്നും വ്യക്തമാക്കി. Mathrubhumi news, തിരുവനന്തപുരം.